തൃശൂർ അതിരപ്പള്ളിയിൽ മസ്തകത്തിൽ മുറിവേറ്റ നിലയിൽ കണ്ടെത്തിയ കാട്ടാനയ്ക്ക് വിദഗ്ധ ചികിത്സ നൽകാൻ മെഡിക്കൽ സംഘം ഇന്ന് എത്തിച്ചേരും. ഡോക്ടർ അരുൺ സക്കറിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ചികിത്സ കൊടുക്കുന്നത്. ദിവസങ്ങൾ നീണ്ട അനിശ്ചിതത്വത്തിൽ ഒടുവിൽ ചികിത്സ നൽകുന്നതിൽ തീരുമാനമായി എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്.
മസ്തകത്തിൽ മുറിവേറ്റ നിലയിൽ അതിരപ്പള്ളിയിൽ കാട്ടാനയെ കണ്ടതും ആനയുടെ ദുരവസ്ഥ വിവരിക്കുന്ന ദൃശ്യങ്ങളും പുറത്തുവിട്ടത് 24. ആനയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്ന വനം വകുപ്പിന്റെ വിശദീകരണങ്ങൾക്കിടെയാണ് മസ്തകത്തിൽ നിന്ന് പഴുപ്പൊലിച്ചിറങ്ങുന്ന വേദനിപ്പിക്കുന്ന ദൃശ്യം 24 പുറംലോകത്തെത്തിച്ചത്. ഇതോടെയാണ് ആനയ്ക്ക് വിദഗ്ധ ചികിത്സ ഉറപ്പാക്കാൻ സർക്കാർ തീരുമാനിച്ചത്. ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള 20 അംഗ സംഘമാണ് ചികിത്സ നൽകുക. ഇന്നലെ അതിരപ്പള്ളിയിലെത്തിയ സംഘം ഇന്ന് ആനയെ നിരീക്ഷിക്കും. ആനയുടെ ആരോഗ്യസ്ഥിതി കൂടി പരിഗണിച്ചായിരിക്കും തുടർ ചികിത്സ എങ്ങനെ വേണമെന്ന് തീരുമാനിക്കുക. ആനയെ മയക്കുവെടി വെച്ച് ചികിത്സിക്കുന്നതിനാവശ്യമെങ്കിൽ കുങ്കിയാനകളെ എത്തിക്കുന്നതും പരിഗണനയിലുണ്ട്. 24 തൃശൂർ.
പ്രേക്ഷകർ ഓർമ്മയുണ്ടാകും, മസ്തകത്തിൽ മുറിവേറ്റ നിലയിൽ അതിരപ്പള്ളിയിൽ കണ്ടെത്തിയ കാട്ടാനയുടെ ദൃശ്യങ്ങളും വാർത്തയുമൊക്കെ തന്നെ 24 ആണ് പ്രേക്ഷകരുമായി പങ്കുവച്ചത്. ഏറ്റവും പുതിയ വിവരങ്ങൾ നൽകുന്നത് തൃശ്ശൂരിലെ നമ്മുടെ പ്രതിനിധി സൂരജ് സജിയാണ്. ഗുഡ് മോർണിംഗ് സൂരജ് സജി. കൂടുതൽ വിവരങ്ങൾ. സൂരജ് ഇപ്പോൾ ഒരു ആന സ്പെഷ്യലിസ്റ്റായി മാറിക്കൊണ്ടിരിക്കുകയാണ്. വേറെ പറഞ്ഞാൽ ഒരു ആനക്കാരൻ. പറയും
എസ്കെൻ, ഞാൻ ദാ നിൽക്കുന്നത് കേരളത്തിന്റെ ഏറ്റവും വലിയ ജൈവ വൈവിധ്യ കലവറകളിൽ ഒന്നായ അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിനരികിലാണ്. ഇവിടെ നിന്നൊരു 6 കിലോമീറ്റർ അകലെയാണ് നിലവിൽ ആനയുള്ളത്. ആനയെ കൃത്യമായി വനംവകുപ്പ് നിരീക്ഷിച്ചു വരികയാണ്. ഇന്നലെ കാലടി പ്ലാന്റേഷന്റെ രണ്ടാം ബ്ലോക്കിലായിരുന്നു ആന ഉണ്ടായിരുന്നത്. അതിന് സമീപത്തൊരു തുരത്തിൽ ആന തുടരുകയായിരുന്നു. ഇന്ന് രാവിലെയും അങ്ങോട്ടേക്ക് വനപാലകരുടെ സംഘമെല്ലാം പോയിട്ടുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്ന അതിരപ്പള്ളിയിൽ നിന്ന് വാഴച്ചാലിലേക്ക് പോകുന്ന പാതയിലാണ്. ഈ വാഴച്ചാലിലാണ് നിലവിൽ ഡോക്ടർ അരുൺ സക്കറിയ അടക്കമുള്ള വിദഗ്ധ സംഘം ക്യാമ്പ് ചെയ്യുന്നത്. ഇന്ന് പുലർച്ചയോടുകൂടി തന്നെ ഈ സംഘം അതിരപ്പള്ളിയിലേക്ക് എത്തിയതാണ്. ഇന്ന് രാവിലെ 8 മണിയോടുകൂടി ഈ ദൗത്യം ആരംഭിക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആനയുടെ ഈ മസ്തകത്തിൽ എങ്ങനെ മുറിവുണ്ടായി, ആ മുറിവിന്റെ എത്രത്തോളം ഉണ്ട് ആഴം എന്ന് സംബന്ധിച്ചുള്ള ഒരു ആദ്യഘട്ട പരിശോധനയാണ് നടത്തുക. ഈ മുറിവിന്റെ ആഴവും അതിന്റെ തീവ്രതയും മനസ്സിലാക്കിയ ശേഷമായിരിക്കും ഈ ആനയെ മയക്കുവെടി വെച്ചുകൊണ്ട് ചികിത്സിക്കുന്ന അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കുക. ഈ സ്വാഭാവികമായും ഈ മുറിവിന് ഒരു മെറ്റലിന്റെ അംശം, അതായത് ഏതെങ്കിലും തരത്തിലുള്ള വെടിയേറ്റതാണോ എന്നൊരു സംശയം അത് വനംവകുപ്പിനും ഈ വെറ്റിനറി ഡോക്ടർമാർക്കും അടക്കമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മുറിവിനുള്ളിൽ ഈ മെറ്റലിന്റെ അംശമുണ്ടോ, അതോ ഈ ആനകൾ കൊത്തുകൂടുന്ന സമയത്ത് ഏതെങ്കിലും തരത്തിലുള്ള കൊമ്പിന്റെ അംശമുണ്ടോ എന്ന് സംബന്ധിച്ചെല്ലാം തന്നെയുള്ള ഒരു പരിശോധന, പ്രാഥമികമായ പരിശോധനകൾ നടക്കും. അതിനുശേഷമായിരിക്കും ഈ വയനാട്ടിൽ നിന്ന് കുങ്കിയാനകളെ അടക്കം എത്തിച്ചുകൊണ്ട് ഈ ആനയെ മയക്കുവെടി വെച്ച് ചികിത്സ നൽകി പിന്നീട് ഈ കാട്ടിലേക്ക് തുറന്നുവിടുന്ന നടപടികളിലേക്ക് വനംവകുപ്പ് കടക്കുക. എന്തായാലും അരുൺ സക്കറിയയും വിദഗ്ധ സംഘവും അതിരപ്പള്ളിയിൽ എത്തിയിരിക്കുന്നു. 8 മണിയോടുകൂടി തന്നെ ഈ ദൗത്യം ആരംഭിക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആന ഇപ്പോഴും വനംവകുപ്പിന്റെ നിരീക്ഷണത്തിലുണ്ട് എന്നുള്ളത് തന്നെയാണ് SKN വനംവകുപ്പ് വിശദീകരിക്കുന്നത്.
ഈ സൂരജ്, അവിടെ ഈ വാൽപ്പാറ അതുപോലെ തന്നെ അങ്ങനെയുള്ള വാഴച്ചാൽ ആ ഭാഗത്തൊക്കെ തന്നെ ഈ പന്നിക്കൂട്ടത്തിൻ്റെയോ ഒക്കെ ആക്രമണം ഉണ്ടെന്നുള്ള ഇതിൽ വാർത്ത വരുന്നു. കരടി ഇറങ്ങിയെന്ന് പറയുന്നു. കരടി ഇറങ്ങിയോ അവിടെ?
എസ്കെൻ, തീർച്ചയായും ഈ വാൽപ്പാറയിൽ ഈ കരടിയുടെയും പുലിയുടെയും ഒക്കെ ആക്രമണം രൂക്ഷമാണ്. കഴിഞ്ഞ ദിവസമാണ് ഇപ്പോൾ ഈ കരടി ഇറങ്ങിയതെന്നുള്ളതാണ് പറയുന്നത്. അതിന്റെ വാർത്തകളും ദൃശ്യങ്ങളുമാണ് പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പും ഈ മേഖലയിൽ കരടിയുടെ ആക്രമണത്തിൽ രണ്ടുപേർക്ക് പരിക്കേൽക്കുന്ന ഒരു സാഹചര്യം അടക്കം ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും ഈ വാൽപ്പാറയിൽ കരടി ഇറങ്ങിയിരിക്കുന്ന. SK.
Okay okay, thank you. എന്തായാലും അതിരപ്പള്ളി ഭാഗത്തൊക്കെ നിൽക്കുമ്പോൾ ഇത്തിരി സൂക്ഷിച്ച് നിൽക്കുക. ഓക്കെ, അതിരപ്പള്ളി നിങ്ങൾക്കറിയാമല്ലോ, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഹിന്ദി സിനിമകളൊക്കെ ഷൂട്ട് ചെയ്യപ്പെടുന്ന സ്ഥലമാണ് അതിരപ്പള്ളി. നാച്ചുറൽ വാട്ടർഫാൾ, അത് വലിയൊരു കേരളത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ കോവളം എന്ന് പറയുന്ന പോലെയാണ് ഈ അതിരപ്പള്ളിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.